ഇത് ശരിക്കും എനിക്കിപ്പം നല്ലവണ്ണം ഫീഡ് ചെയ്യും ഇപ്പം ഫീഡിങ് ആണ് മോന് പാൽ ഉടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സുബൈൻ്റെ സമയത്ത് നമ്മൾ അലാറം വെച്ചിട്ടുണ്ടാവും രണ്ടും മൂന്നും അലാറൊക്കെ അടിക്കുന്നുണ്ടാവും അലാറം അടിക്കുമ്പോൾ നമ്മളത് കേൾക്കുന്നുണ്ട് ഉണരുന്നുണ്ട് അതോടൊപ്പം തന്നെ മോൻ എണീക്കും ആ സുബേൻ്റെ സമയത്ത് തന്നെ അവർ എണീക്കും അപ്പോൾ അവന് പാൽ ഉടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് അതിങ്ങനെ ഭയങ്കര ഇടങ്ങാറാവാണ് സുബൈൻ്റെ സമയം പറഞ്ഞ നല്ല തെറ്റാണല്ലോ നല്ലൊരു സാധനം പക്ഷേ ആ ഒരു സമയം നമ്മളിങ്ങനെ ഇടങ്ങാറായ മോനെ പാൽ ഇടിച്ച് ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം സ്കേരിക്കാണ് പക്ഷേ ആ സമയത്ത് പിന്നീട് നമ്മുടെ ഈ ഒരു ഇടങ്ങേറുണ്ടല്ലോ അതിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് പഠിച്ചോനോട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളതാണ് പിന്നെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പഠിച്ചവനെ അടുത്ത നാളെ എങ്കിലും എനിക്ക് സുഭവ് നേരത്തെ നിസ്കരിക്കാൻ പറ്റണേ എന്നുള്ളൊരു നമ്മളൊരു പ്രാർത്ഥന പല പഠിച്ചോൻ കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യലോ നമുക്കത് പിറ്റേന്ന് സുബൈക്ക് നേരത്തെ എണീക്കാൻ പറ്റുക അല്ലെങ്കിൽ ആ നേരത്തെ മോനെ എണീക്കാതിരിക്കുക അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പിന്നീട് വരുന്നതായിട്ട് തോന്നുന്നു അപ്പം നമ്മൾ ഇപ്പറഞ്ഞ ഇടങ്ങേറുകളും കാര്യങ്ങളൊക്കെ ഉള്ളതോടൊപ്പം നമ്മൾ നിരന്തരം ദ്വായും നമ്മളുടെ ഒരു ആഗ്രഹവും ആ സാധനങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്നുള്ളൊരു സാധനം നിരന്തരം ഉണ്ടാകുമ്പോൾ പഠിച്ചോന് അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചോൻ്റെ മെല്ലെ ഇങ്ങനെ നടന്നെടുക്കുമ്പോൾ പടച്ചോൻ കൂടെ ഓടിയെടുക്കുന്ന ഒരു സംഭവം ഫീൽ ചെയ്യാറുണ്ട്